ഓഫർ വീഡിയോ ആണേ. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നതിൽ ഏറ്റവും ഹിറ്റായ ഒരു മെറ്റീരിയലാണിത് കേട്ടോ. ഒരു സിക്സാഗ് ഡിസൈനിൽ വരുന്നത് ഒരുപാട് നമുക്ക് സെയിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ഒരു 4 പീസ് മാത്രം നമ്മുടെ കയ്യിലുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ സെയിലായിപ്പോയി. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ 200 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. നാലേ നാല് പീസ് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഓഫർ വീഡിയോ ആണ്. 290-ൻ്റെ മെറ്റീരിയലാണിത്. എല്ലാം 220-ന് കൊടുത്തിരുന്ന മെറ്റീരിയലാണ്. അതാണ് ഇപ്പോൾ നമ്മൾ 200 രൂപ റേറ്റിന് കൊടുക്കുന്നത്. കുറേ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഓഫർ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ DTDC courier വഴിയാണ് നമ്മളിത് അയക്കുന്നത്. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. കേരളത്തിന് വെളിയിലോട്ടുള്ള ഓർഡറുകൾ വരുന്നുണ്ട്, പക്ഷേ ഷിപ്പിംഗ് ചാർജ് കൂടുതലാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമായതിന് ശേഷം അത് ചെയ്യുന്നതായിരിക്കും. അജ്രക്ക് കൂടാതെ ബാട്ടിക്കും അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം ഓഫർ റേറ്റിലാണ് ഇട്ടിരിക്കുന്നത്, ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതെല്ലാം നമ്മൾ 200 രൂപ റേറ്റിന് കൊടുത്തിരുന്നതാണ്. ഇന്നത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 185, 185. ഈ റേറ്റിനാണ് ഇന്ന് നമ്മൾ ഇത് സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഏത് കളറാണ് വേണമെന്നു വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അടുത്തുള്ളത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഒരു ഫ്ലവർ പോലെ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് 3 കളേഴ്സാണുള്ളത്. നേവി ബ്ലൂവും റെഡും മെറൂണും. ഈ 3 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നല്ല കിടിലൻ കളക്ഷനാണ്. നമ്മുടെ നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു കളക്ഷനായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. ഇതിന് ഇന്ന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 190 രൂപയാണ്. 220 രൂപ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 190 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ DTDC കൊറിയറാണ് ചെയ്യുന്നത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ DTDCയിൽ 3 പീസ് എടുക്കുമ്പോൾ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ആകുന്നത്. അതുപോലെ 3-ൽ കൂടുതൽ 7 പീസ് വരെ എടുക്കുമ്പോൾ നമുക്ക് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ആകുന്നത്. കൂടുതൽ എടുക്കുന്നവർക്കായിരിക്കും കുറച്ചുകൂടെ എമൗണ്ട് ഷിപ്പിംഗ് ചാർജിൽ കുറവായിട്ട് വരുന്നത്, 100 രൂപയേ വരുന്നുള്ളൂ.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.